പുളിങ്ങോം ആറാട്ടുകടവ് നിവാസികൾക്ക് Cherupuzha police station SHO T P ദിനേശിന്റെ നേതൃത്വത്തിൽ ടിവി നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Pulingome ആറാട്ടുകടവ് നിവാസികൾക്ക് Cherupuzha police station SHO T P ദിനേശിന്റെ നേതൃത്വത്തിൽ ടിവി നൽകി. Cherupuzha ഇ പ്ലാനറ്റിന്റെ സഹകരണത്തോടെയാണ് ആറാട്ടുകടവ് നിവാസികൾക്ക് ടിവി സമ്മാനിച്ചത്. പയ്യന്നൂർ DYSP A Umesh switch on കർമ്മം നിർവഹിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.